അവർ അവിടെയുള്ള വാഗച്ചൂട്ടിൽ അവനെ ഇരുത്തി തിരിച്ചു പോകുമ്പോൾ കാശി അവിടെ ഇരുന്നു. അവൻ്റെ മനസ്സ് കുഞ്ഞിലും പാറുവിലും കൂടെ കടന്നുപോയി. ആ സമയം കണ്ണുനീർ അവൻ്റെ കവിൾ തടങ്ങളെ നനയിച്ചു. അവൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയോർത്ത് അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. ഈ സമയം അലനും രഞ്ജിയും അവിടേക്ക് വന്നു. അവർ അവൻ്റെ സൈഡിലായി ഇരുന്നു. എന്താ കാശി ഒറ്റയ്ക്കിരിക്കുന്നേ? ഒറ്റയ്ക്കിരിക്കണമെന്ന് തോന്നി. കുഞ്ഞിയും പാറുവിനെയും ഓർമ്മ വന്നില്ലേ? അവരല്ലാതെ വേറെ ആരെയാടാ കാശി ഓർക്കേണ്ടത്? പറ. നിന്റെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാനാവുന്നില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. സച്ചിൻ ശ്രീയും വിളിച്ചിരുന്നു. വിളിച്ചു. പ്രണവ് നിന്നെയും പാറുവിനെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഒപ്പം ഞങ്ങളെയും. എന്തേലും പ്രശ്നമുണ്ടോ അവിടെ അതാണോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചെന്ന്. എന്നിട്ട് എന്തു പറഞ്ഞവൻ? കുഞ്ഞിയും കൊണ്ട് ട്രിപ്പിലാണ്, വന്നിട്ട് അവനെ വിളിക്കുമെന്ന് പറഞ്ഞു. തൽക്കാലം അവനെ അറിയിക്കേണ്ട. അറിഞ്ഞവിടുത്തെ പഠിപ്പ് കളഞ്ഞ് ഓടിയെത്തും. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് നടക്കാതെ പോകാൻ പാടില്ല. ശ്രീയും സച്ചിയും അന്വേഷിച്ചിട്ട് എന്തേലും അറിയാൻ കഴിഞ്ഞു? ഭാസ്കരൻ അയാളെ കണ്ടെന്ന്. നമ്മുടെ എല്ലാ സ്ഥാപനത്തിലും വീട്ടിലും മാറി മാറി വന്ന് നോക്കുന്നുണ്ട് ആൾ. അയാളെ പൊക്കണം. അവനറിയാം അവർ എവിടെയെന്ന്. നിനക്കൊരുവിധം ഓക്കെയായിട്ട് ചെയ്യാന്ന് കരുതി. കാരണം ഭാസ്കരനെ പൊക്കിയാൽ അതവന് മനസ്സിലാവും. അത് ചിലപ്പോൾ കുഞ്ഞിക്കും പാറുവിനും ദോഷം ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാത്ത വിധം പൊക്കാൻ കഴിയും. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. തൽക്കാലം അയാൾ അറിയാതെ അവൻ്റെ പിന്നാലെ ചെല്ലാൻ പറ. അത് ചെയ്യുന്നുണ്ട്. എനിക്കെവിടെ നിന്നും എഴുന്നേൽക്കണം അലൻ. എൻ്റെ കുഞ്ഞ് പാറു എന്നെ പ്രതീക്ഷ അവർ ഇരിക്കുക. എനിക്കറിയാം നിന്നെക്കൊണ്ട് കഴിയും ഇതിൽ നിന്നും പുറത്തു വരാൻ. നിന്റെ ആത്മബലം അത് മാത്രം മതി. കാശി ഇരുന്നിടത്തുനിന്ന് മെല്ലെ എഴുന്നേറ്റു. മുന്നോട്ട് വെച്ച് പോവിനെ പിടിക്കാൻ ചെന്നതും വേണ്ടെന്ന് പറഞ്ഞു. കാശി കുഞ്ഞിയുടെ മുഖം, അവളുടെ ചിരിക്കുന്ന മുഖം മാറിക്കരയുന്ന മുഖം തെളിഞ്ഞതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് മുന്നോട്ട് കാലുകൾ വയ്ക്കുമ്പോൾ അവൻ്റെ കരങ്ങൾ ബലം കൊടുത്തു അനക്കി. വേദന തോന്നി. എന്നാൽ ആ വേദന പോലും കണക്കിലാക്കാതെ അവൻ മുന്നോട്ട് നടന്നു, മെല്ലെ മെല്ലെ. എന്നാൽ പിന്നെ ചെറിയ വേഗതയോടെ മുന്നോട്ട് നടക്കുമ്പോൾ അവൻ്റെ കരങ്ങൾ അനക്കാൻ തുടങ്ങി, ചലിക്കാൻ തുടങ്ങി. കണ്ട് അലൻ്റെ രഞ്ജിയുടെയും കണ്ണുകൾ നിറഞ്ഞു. അലൻ വേഗം അവിടെ നിന്നും ശിവശങ്കരനെ വിളിക്കാനായി ഓടി. കാശിയുടെ മാറ്റം അത് അലൻ പറഞ്ഞു കേട്ടതും ശിവശങ്കരനും ശിവാംഗിയും സായിയും ഒരുമിച്ച് അവിടേക്ക് വന്നു. മുന്നിൽ കണ്ട കാഴ്ച അവരിലും സന്തോഷം നിറച്ചു. കാശി! ശിവശങ്കരൻ അവനെ പിടിച്ചു. ഇന്നേക്ക് മതി, അധികം സ്ട്രെയിൻ കൊടുത്താ അത് ആപത്തുണ്ടാക്കിയേക്കാം. എനിക്കെൻ്റെ മോൾക്കടുത്തെത്തണം. ഞാൻ വൈകുന്ന ഒരു നിമിഷം അവർക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള ഭയം എനിക്കുണ്ട്.
ഭയക്കരുത്, ഭയം നല്ലതല്ല. അവർക്കൊന്നും സംഭവിക്കില്ല. കാശി തിരിച്ചു ചെല്ലുന്നത് വരെ കാശിക്ക് ഞാൻ ഈ നിമിഷം ഒരു വാക്ക് നൽകാൻ പോവുകയാണ്. ഒരാഴ്ച അതിനുള്ളിൽ നിന്നെ പഴയ കാശിയായി ഇവർക്ക് മുന്നിൽ നിർത്തിയിരിക്കും. അല്ല, നിന്റെ കുഞ്ഞിക്ക് മുമ്പിൽ. അത്രയും പനി ശിവാംഗിയും സായയും നോക്കി പറഞ്ഞു. കാശി അകത്തേക്ക് കൂട്ടിക്കോളൂ. ഭാസ്കര, എന്തായി? അവർ എവിടെന്നറിയോ? ഫോണിലൂടെ ഭൈരവൻ ചോദിച്ചു. ഇല്ല ഏട്ടാ, ഇതുവരെ കിട്ടിയില്ല. അവർ പോകാനിടയുള്ള എല്ലായിടത്തും നോക്കി, ഒരിടത്തും ഇല്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ആനന്ദൻ അവന് കാണിച്ചു കൊടുക്കണം അവൻ്റെ കുടുംബത്തിലെ എല്ലാം ചത്തു തുടങ്ങിയ കാഴ്ച. ഏട്ടൻ സമാധാനമായിരിക്കുക. ഞങ്ങൾ രണ്ടു വഴിക്കായി ഇറങ്ങുക ഇന്ന് തൊട്ട്. എങ്ങനെ അവരെ കണ്ടെത്തി അല്പം ജീവൻ മാത്രം ഇട്ട് കൊണ്ട് അവിടെ എത്തിക്കും ഞങ്ങൾ. പാർവതി, ഭീഷ്മ വിളിച്ചു. അവൾ എന്തെന്നുള്ള രീതിയിൽ അവനെ വിളിച്ചു. തനിക്കെന്നെ വിശ്വാസമില്ലേ? അതാണോ എന്നോട് ഈ അകൽച്ച കാണിക്കുന്നത്? നിങ്ങളെ വിശ്വസിച്ച് അകൽച്ച കാണിക്കാതിരിക്കാൻ ഞാൻ ആരാ നിങ്ങളുടെ? അതേപ്പറ്റി എനിക്ക് കാശിയെ കൊല്ലേണ്ടി വന്നു. അതിൻ്റെ സാഹചര്യം അത് പറഞ്ഞല്ല ഞാൻ. എൻ്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ ചെയ്യും. നിന്നെയും കുഞ്ഞിനെയും ദ്രോഹിക്കാൻ തന്നെയാ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പൊ എനിക്കാവുന്നില്ല. നിന്നെയും കുഞ്ഞിനെയും കാണുമ്പോൾ ഞാൻ ചെയ്ത തെറ്റിൻ്റെ ആഴം എന്നെ ഒരുപാട് പഠിപ്പിക്കുന്ന പോലെ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നു. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം അത് ചെയ്യണം, എങ്കിലേ എനിക്ക് മോക്ഷം കിട്ടുകയുള്ളൂ. ഈ സമയത്തിൽ നീയും കുഞ്ഞും ഒറ്റയ്ക്ക് ആരോരുമില്ലാത്തവനാവാൻ പാടില്ല. നിനക്ക് സമ്മതാണെങ്കിൽ നിനക്ക് കുഞ്ഞിനും കാവലായി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. മനസ്സിലായില്ല? പാർവതിക്ക് ഭർത്താവായി, കുഞ്ഞിക്ക് അവളുടെ അച്ഛനായി. അത് മാത്രം മതിയോ? അതോ അതിലും വേറെ എന്തെങ്കിലുമൊക്കെ വേണോ? പാർവതി എന്തൊക്കെയാ പറഞ്ഞു വരുന്നത്? തൽക്കാലം എനിക്കൊരു ഭർത്താവിൻ്റെ ആവശ്യമില്ല. എൻ്റെ കുഞ്ഞിക്ക് അച്ഛൻ്റെയും എൻ്റെ ജീവൻ അവസാനിക്കുന്നവരെ എൻ്റെ പാതി എൻ്റെ കാശിയേട്ടനായിരിക്കും. എൻ്റെ മോളുടെ അച്ഛൻ അവളുടെ കാശിയച്ഛനും. അതിൻ്റെ ഇടയ്ക്ക് ആരും വരണ്ട, വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. എനിക്കറിയാം പാർവതി എന്നോടുള്ള ദേഷ്യത്തിൽ പറയുന്നതെന്ന് പാർവതിക്ക് എന്നെ മനസ്സിലാവും. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എനിക്കുറപ്പുണ്ട് പാർവതി ഇതൊക്കെ മാറ്റി ചിന്തിക്കുമെന്ന്. എനിക്ക് മോൾക്ക് പാല് കൊടുക്കണം, ഒന്ന് പോകാമോ പ്ലീസ്? പാർവതി പ്ലീസ് ഒന്ന് പോകാമോ? അവൾ പറയുമ്പോൾ അവനവിടെ പിന്തിരിഞ്ഞ് പുറത്തേക്കിറങ്ങിയതും അവന് മുന്നിൽ ഡോർ അവൾ ശക്തിയിൽ തന്നെ കൊട്ടിയടിച്ചു. എന്നാൽ ഈ സമയം അവൾക്ക് മുന്നിൽ ഇത്രയും താഴ്ന്നിട്ടും തന്നോട് മോശമായി പെരുമാറിയതിൽ അവൻ അവളോട് ദേഷ്യം തോന്നി. കൊല്ലാനുള്ള ദേഷ്യം. ആ കുഞ്ഞ് എൻ്റെ ആവുന്ന ദിവസം നീ മരിക്കും പാർവതി, എൻ്റെ കരങ്ങൾ കൊണ്ട്. അതും നരകവേദന എന്തെന്നറിഞ്ഞു തന്നെ. അമ്മ ഈ കഞ്ഞി കുടിച്ച്. കാവ്യ രേണുക്ക് കഞ്ഞി കൊടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട, എനിക്ക് കാശിയെ കാണണം. ഏട്ടന് ചികിത്സ നടക്കുന്ന സമയം ഈ നേരത്തെ നമ്മളങ്ങോട്ട് കടത്തിവിടില്ല. കുഞ്ഞി, പാറു, അനന്തേട്ടൻ എവിടെന്നറിയാൻ കഴിഞ്ഞു? അന്വേഷിക്കുക, കണ്ടെത്തും വൈകാതെ. അങ്ങനെയാണ് അല്ലേട്ടൻ പറഞ്ഞത്. ജെനി പറഞ്ഞു. എന്തിനാ ഭഗവാൻ നമ്മളെത്ര മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത്? വിധി ഇതൊക്കെ അനുഭവിക്കണമെന്നാണെങ്കിൽ അനുഭവിച്ചല്ലേ പറ്റൂ. എൻ്റെ ജീവൻ എടുത്തിട്ട് ബാക്കി എല്ലാവരുടെയും ജീവൻ കൊടുത്തേക്ക് ഭഗവാനെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്.
അമ്മ വിഷമിക്കല്ല ഇങ്ങനെ, എല്ലാം നേരെയാവും അതിന്റെ സമയത്ത് തന്നെ. അങ്ങനെ ദൈവം കൈവിടില്ല നമ്മളെ. അതിന് മാത്രം തെറ്റൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അത് തെറ്റ് ചെയ്തവർ ഇപ്പോഴും ഭൂമിയിലുണ്ട്. അവർക്കുള്ള ശിക്ഷ അതെത്ര വൈകിയാലും കിട്ടും, കിട്ടിയിരിക്കും. എന്നെ പിടിക്കണ്ട ശിവാംഗി, ഞാൻ ഓക്കെയാണ്. ചെറുതായി വച്ചുപോയ കാശിയെ പിടിക്കാൻ ചെന്ന് ശിവാംഗിയെ നോക്കി കാശി. ഓക്കെ, കാശിക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്താ? അവൻ ചിരിച്ചു. കാശിയുടെ കുഞ്ഞ് അവളൊരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലേ? മിസ് ചെയ്യുന്നതല്ല, എന്റെ ചങ്ക് പിടയുക. എന്റെ കുഞ്ഞിപ്പോ ഏതവസ്ഥയിലാണെന്ന് ഓർത്ത്. ഇല്ലടോ, ആൾക്കൊന്നും വരില്ല. എനിക്കറിയാം എന്റെ പാറു ഞങ്ങളുടെ കുഞ്ഞിന് ഒന്നും വരാൻ സമ്മതിക്കില്ലെന്ന്. ആ ഒരൊറ്റ ധൈര്യം, അതാ എന്റെ ഇപ്പോഴത്തെ ജീവശ്വാസം. പാറു, ശിവാംഗി ചോദിച്ചു. ആളെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടില്ല അല്ലേ? ഇല്ല. അപരിചിതമായി എന്റെ ലൈഫിൽ കടന്നു വന്നവൾ, സത്യമായ പ്രണയം എന്തെന്ന് മനസ്സിലാക്കി തന്നവൾ, എന്റെ ജീവന്റെ തുടിപ്പിനെ സ്വീകരിച്ചവൾ. ഒരു സമയം അവളുടെ വയറ്റിലെ എന്റെ തുടിപ്പിനെ തിരിച്ചറിയാതെ മാറി നിന്നപ്പോൾ പോലും ഞാൻ വരുമെന്ന പ്രതീക്ഷയിൽ എന്റെ കുഞ്ഞുദരത്തിൽ ധരിച്ച് കാത്തിരുന്നവൾ. എന്നിട്ട് ഞാൻ വരുമ്പോൾ പരിവവും പരാതിയില്ലാതെ വീണ്ടും സ്നേഹിച്ചു എന്റെ കുഞ്ഞെ എനിക്ക് തന്നവൾ. അങ്ങനെ ഒരുപാട് ഒരുപാട്. എന്റെ കുഞ്ഞ് എന്റെ ജീവനാണെങ്കിൽ അവൾ നില ശ്വാസമാണ്. തന്റെ പാറു ഭാഗ്യമുള്ളവളാണ്. അതല്ലേ തനിക്ക് തന്നെ അവളെ കിട്ടിയത്. കാശിയുടെ കുഞ്ഞിക്ക് അമ്മയായത്. ആരാഗ്രഹിക്കുന്ന ഒരു ജീവിതം. അവനെ നോക്കി അവൾ പറഞ്ഞു. ആ നിമിഷം കാശിയിൽ കുഞ്ഞിയും പാറുവും നിറഞ്ഞു നിന്നു. കുഞ്ഞിയുടെ കരച്ചിൽ കാരണം പാറു കിട്ടിയൊരു പേപ്പറിൽ കാശിയുടെ ഫോട്ടോ വരയ്ക്കുകയായിരുന്നു. കുഞ്ഞിപ്പെണ്ണെ, അമ്മ നോക്കിയേ. എവിടെ പെണ്ണ്? ദേഷ്യത്തിൽ ബെഡ്ഷീറ്റ് വലിച്ചു പിടിച്ചു മോണേറയ്ക്ക് ദേഷ്യത്തിൽ കരച്ചിൽ തന്നെ. കുഞ്ഞിപ്പെണ്ണെ, അവൾക്ക് അടുത്ത് വന്ന് കൈ നീട്ടുമ്പോൾ ആ കുഞ്ഞിക്കരം കൊണ്ടും തട്ടി മാറ്റി. നിന്നെ സമാധാനിപ്പിക്കാൻ വന്ന് എനിക്ക് ഇങ്ങനെ തന്നെ വേണം. അതെങ്ങനെ? അച്ഛന്റെ അതേ സ്വഭാവം തന്നെ. വാശി പിടിച്ചവനെ നിർത്തരുത്. കുഞ്ഞ് അവളെ നോക്കി. അച്ഛനെന്ന് കേട്ടതും കരച്ചിൽ ഉച്ചത്തിലാക്കി. പിന്നെ എന്റെ മോൾ കരഞ്ഞിരിക്കും, ഇത് ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞ് കാശിയെ വരച്ച പേപ്പർ കുഞ്ഞിക്ക് നേരെ നീട്ടി. ആ കുഞ്ഞു വായിലെ കരച്ചിൽ നിർത്തി അവൾ കൊടുത്ത ആ ഫോട്ടോയിൽ നോക്കി. കരച്ചിൽ നിർത്തി അതിനായി കൈ നീട്ടി. പാറൊരു ചിരിയോട് അവളുടെ കുഞ്ഞിക്കരങ്ങൾ കൊടുക്കുമ്പോൾ ആ കുഞ്ഞിക്കരങ്ങൾ നീട്ടി വാങ്ങി അതിൽ തന്നെ മിഴി നട്ടു. കാശിയുടെ കുഞ്ഞിയെ നോക്കി ചിരിക്കുന്ന മുഖം. ആ കുഞ്ഞു ചുണ്ടിൽ നിമിഷം കൊണ്ട് പുഞ്ചിരി വിരിഞ്ഞു. പാറു അറിഞ്ഞു. കുഞ്ഞിയെ തന്നെ നോക്കിയിരുന്നു അവൾ. കുഞ്ഞിയുടെ ചുണ്ടുകൾ ആ കാശിയുടെ മുഖത്ത് പതിഞ്ഞു. ഒരു വട്ടം ആ കാശിയുടെ പടവുമായി പിന്നിലേക്ക് മലർക്കി കിടന്നുകൊണ്ട് മറിഞ്ഞു. ബെഡിൽ അത് അവൾക്ക് അടുത്ത് വെച്ച് അതിൽ മിഴി നോക്കി തൊട്ട് കിടക്കുന്നു. ഇടയ്ക്ക് എന്തൊക്കെയോ അവളുടെ ഭാഷയിൽ സംസാരം കേൾക്കാം. പാറുവിൻ്റെ ഹൃദയം അത് കണ്ടു നിൽക്കാനാവാത്ത വിധം നീറി. ഈ സമയം ഹൃദയം പിടിഞ്ഞ് മരിച്ചെങ്കിലെന്ന് തോന്നി. കുഞ്ഞിയുടെ അവസ്ഥ അവളുടെ അമ്മ മനസ്സിനെ താങ്ങാൻ കഴിഞ്ഞില്ല. സച്ചി, ശ്രീല കൂടെ? അലൻ ചോദിച്ചു. ഉണ്ട്, കാശിക്ക് പഴയതിലും ബെറ്ററായില്ലേ? അവനെ വന്ന് കാണുന്നുണ്ട്. ബട്ട് ഇപ്പോൾ വന്നാൽ സ്വയം അപകടം വിളിച്ചു വരുത്തുന്ന പോലെ ആവും. ഏറെ ഒരാഴ്ച, അത് കഴിഞ്ഞ് ബാക്കി ആൾക്കാരെ ഇവിടെ നിർത്തിയിട്ട് ഞാനും കാശിയും കാർത്തിയും അവിടെ വരും. അതിനു മുമ്പ് അയാൾ ആ ഭാസ്കരൻ നമ്മുടെ കസ്റ്റഡിയിലാവണം. അതോർത്ത് ടെൻഷനാവണ്ട. അയാളെ കൂട്ടാനുള്ള വല ഇവിടെ ഞാനും ശ്രീയും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളിവിടെ എത്തുന്നതിൻ്റെ തലേന്ന് അയാൾ കുടുങ്ങും, കുടുങ്ങിയിരിക്കും. മതി, അത് മതി. എങ്കിൽ ഞാൻ വെക്കുക. പിന്നെ സ്ത്രീയോട് ഞങ്ങൾ എല്ലാവരുടെയും അന്വേഷണം പറയണം. ഈ സമയം ശ്രേയക്കൊപ്പം ഇരിക്കേണ്ട സമയം നീ എന്നാ. അലൻ, നമ്മുടെ ഫാമിലി ഒരു പ്രശ്നം വന്നാൽ നമ്മളേവരും ഒരുപോലെ തന്നെ നിൽക്കണം, നിന്നേ പറ്റൂ. പിന്നെ ശ്രേയെ നോക്കാൻ അച്ഛനും അമ്മയുണ്ട് കൂടെ. ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുന്ന ആ ഒരു ടെൻഷനില്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. അവളുടെ അവസ്ഥ ഇതന്നെ അല്ലായിരുന്നെങ്കിലും നിങ്ങൾക്കൊപ്പം വരുമായിരുന്നു. അത് നടന്നില്ല എന്നത് അവളുടെ വിഷമം. എല്ലാം ശരിയാവും. നമ്മളേവരും പഴയ പോലെ കാശിയുടെ വീട്ടിൽ കൂടും. അതിനുള്ള ദൂരം ഒരുപാടില്ല. അധികം വൈകാതെ തന്നെ എല്ലാവരും ശരിയാവും. ഇങ്ങനെ പോയാ ആ പാർവതി ഞാൻ കൊല്ലും വലിയച്ച, ഭീഷ്മ പറഞ്ഞു. പാടില്ല, ഇതുവരെ എത്തിയല്ലേ, ഒന്ന് ക്ഷമിക്ക് നീ, ശരിയാവും. ഞാൻ ആർക്കും മുന്നിലും താഴ്ന്നിട്ടില്ല. എന്നാൽ അവൾ ഇന്ന് അതിനും ഇടവരുത്തി. എൻ്റെ എല്ലാ കൺട്രോളും അടുക്കി നിന്ന ഞാൻ സൗമ്യയായി പറഞ്ഞത്. അപ്പോൾ എന്നോട് പോകാനും അത് പറയാൻ അവളാരാ? ഇത്രയായിട്ട് എന്ത് കണ്ടിട്ടാ, ആരെ കണ്ടിട്ടാ അവൾ അഹങ്കരിക്കുന്നത്? നിന്റെ ദേഷ്യം അത് എനിക്ക് മനസ്സിലാവും. എന്നാൽ അതിനേക്കാൾ നമുക്ക് പ്രധാനം കുഞ്ഞിയാണ്. അവളെ നിന്റേതാക്കുന്നവരെ പാറു അവൾ നമുക്കൊപ്പം വേണം. അതിനുശേഷം അവൾ ഞങ്ങൾക്ക് വിട്ടേക്കും. ഈ പ്രായത്തിൽ ഞങ്ങൾക്കും കാണില്ല ആഗ്രഹം. അവളെ കണ്ടപ്പോൾ തന്നെ എനിക്കും ഭരതനും ഭാസ്കരനും അവളെ ഒന്ന് വേണമെന്ന് തോന്നിയതാണ്. പണ്ട് ഇതുപോലെ എന്തേലും കിട്ടിയാൽ ഞാൻ തൊട്ടടുത്ത് അറിഞ്ഞിട്ട് അനിയന്മാർക്ക് കൊടുക്കും. അത് ഇന്നും അങ്ങനെ തന്നെ. നമ്മളുടെ കാര്യം കഴിയുമ്പോൾ തന്നെ അവളെ ചത്തോളും. പിന്നെ ഇച്ചിരി പെട്രോള്, ഒരു തീപ്പൊരി, അത്രയും മതി അവളെ തീർക്കാൻ. അതുകൊണ്ട് തൽക്കാലം നിന്റെ ദേഷ്യം മാറ്റി നിർത്തി അവളെ നമ്മുടെ വരുതി എത്തിക്കാൻ നോക്ക്. ചേച്ചി കിടന്നില്ലേ, ഇവിടെ ഇരിക്കുവാണോ? ശിവാംഗി അടുത്തേ ഇരുന്നു കൊണ്ട് സായി പറഞ്ഞു. പുറത്ത് നല്ല നിലാവുണ്ടായിരുന്നു. അവൾ മുകളിലേക്ക് നോക്കി നിന്നിട്ട് പറഞ്ഞു, നമ്മൾ വിചാരിക്കുന്നല്ല ഓരോരുത്തരുടെയും ജീവിതം. എന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? കാശിയാണ് കാരണം. കാശിയേട്ടനോ?
കാശി ജീവിക്കുന്നത് തന്നെ കുഞ്ഞിക്ക് വേണ്ടിയാണ്. ആ കുഞ്ഞിൻ്റെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു അച്ഛൻ. അതിലും ഭാഗ്യവതിയാണ് കാശിയുടെ പാർവതി. അവൾക്ക് കാശിയുടെ കുഞ്ഞിൻ്റെ അമ്മയാവാൻ കഴിഞ്ഞില്ലേ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ പൂനിലാവിലും അവളുടെ കണ്ണിലെ കണ്ണുനീർ ചുവന്ന് അവന് കാണാൻ കഴിഞ്ഞു. എനിക്ക് തോന്നി അവസാനം ഇത് ഇവിടെ എത്തി നിൽക്കുമെന്ന്. മതി ഇവിടെ ഇരുന്നത്. ഒറ്റയ്ക്കിരുന്ന് ആവശ്യമില്ലാത്ത ഓരോന്നും ചിന്തിച്ചു കൂട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെ. ഞാൻ കുറച്ചുകൂടി ഇരുന്നിട്ട് പിന്നെ വരാം. എന്തായാലും ചേച്ചി ഇവിടെ തനിച്ചാക്കി പോകാൻ ഞാൻ തയ്യാറല്ല. സായി മോനെ പ്ലീസ്. വേണ്ടെന്ന് പറഞ്ഞു. വന്നേ. അത്രയും പറഞ്ഞു സായി ശിവാംഗിയെ ബലമായി തന്നെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ആ ചേച്ചിയുടെ മനസ്സ് അത്രമേൽ അറിയുന്ന അവൻ്റെ മനസ്സ് നീറി. നല്ലത് മാത്രം ചെയ്യുന്ന മറ്റുള്ളവരുടെ നന്മ മാത്രം കാണുന്ന ഞങ്ങൾക്ക് മാത്രം ദൈവം എന്തിനും ഇങ്ങനൊരു വിധി തന്നു എന്ന്. കാശ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് പോരെ ഇവിടെ നിന്നുള്ള മടക്കം. മറ്റന്നാൾ തൻ്റെ വീട്ടുകാരെ ഇവിടെ നിർത്തി അലനും കാർത്തിക്കൊപ്പം കാശ് തിരിച്ചു പോകുന്നെന്ന് പറഞ്ഞതും ശിവശങ്കരൻ അവനെ നോക്കി പറഞ്ഞു, എനിക്കിപ്പോൾ ബെറ്ററാണ്. ആരുടെ ഹെൽപ്പില്ലാതെ നടക്കാനും കാര്യങ്ങൾ ചലിപ്പിക്കാനാവുന്നുണ്ട്. പിന്നെ ഈ മുറിവ് അതെൻ്റെ മനസ്സിലേറ്റ മുറിവുകളേക്കാൾ വലുതല്ല. അതുകൊണ്ട് അതും മാറും. കാശി അയാൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു. എന്നാലും അരയാഴ്ച കൂടെ കഴിഞ്ഞു പോരെ മടക്കം. എല്ലാവരെയും അങ്ങ് തന്നെ ഇങ്ങനെ പറഞ്ഞ ഞാൻ വിചാരിച്ചതിലും ഒരുപാട് വൈകി. ഇപ്പോൾ തന്നെ ഇനി ഞാൻ വൈകിയാൽ എൻ്റെ കുഞ്ഞിയും പെണ്ണും ഞാനായി തന്നെ അവരെ കൊലയ്ക്ക് കൊടുക്കുന്ന പോലെ ആവും. ഞാൻ വരും എന്ന പ്രതീക്ഷയിൽ അവർ ജീവിക്കുന്നുണ്ട്, എനിക്കുറപ്പാണ്. ഇനി ഞാനത് തെറ്റിച്ചാൽ എനിക്ക് അവരെ തന്നെ കൈവിട്ട് പോയേക്കാം.